നമസ്കാരം എല്ലാവർക്കും. നിൻ്റെ കയ്യിൽ ഒരു ഫോട്ടോ ഉണ്ട്, ഇത് കണ്ട ഈ ഫോട്ടോ, ഇത് ഞാൻ എൻ്റെ ഈ വീട് വെക്കുമ്പോൾ ഞാൻ ഈ വീട് എങ്ങനെ വേണം എന്നുള്ളത് ഒരു ഫ്ലൈവുഡിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഈ വീടിൻ്റെ സാമ്പിള് ആദ്യം ഞാൻ ഉണ്ടാക്കിയതാണ്. കണ്ടില്ലേ? അപ്പം ഇങ്ങനൊരു വീട് വെക്കുമ്പോൾ നമുക്ക് ആദ്യം ചെറിയ മനസ്സിൽ ചെറിയ ഓരോരോ പ്ലാൻ വേണം. ഇനി അങ്ങനെ ഒരു പ്ലാൻ ഇല്ല, ഒരു വീട് വെക്കാനുള്ള വേണ്ടത്ര വിവരമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന ചില ടെക്നിക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ വീടൊന്ന് കാട്ടിത്തരാം, ഒന്ന് കണ്ടു നോക്കി. അതൊന്നോ രണ്ടോ മൂന്നോ ഭാഗമായിട്ടൊക്കെ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. കാണിച്ചു തരാം, നിങ്ങൾക്ക് നല്ലൊരു ഉപകാരമാകും. നോക്കിക്കോളൂ. ഈ കാണുന്നതാണ് എൻ്റെ വീട്. മുകളിലൊക്കെ സോളാർ പാനൽ വെച്ചിട്ടുണ്ട്, ഡിഷുണ്ട്, ടാങ്കൊക്കെ കൊടുത്ത് കാണുന്നുണ്ട്. പിന്നത്തെ വീടിൻ്റെ ഈ ഭാഗത്തൂടെ ഇങ്ങനെ താർ ചെയ്ത റോഡ് വരുന്നുണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ്. വീടിൻ്റെ ഈ സൈഡിലും ഇതുപോലെ താർ ചെയ്ത റോഡാണ്. ഇനി ഈ വീട് ഞാൻ ഇവിടെ വെക്കാൻ സമയത്ത് ഈ ഭാഗം ഫുള്ളായിട്ടിത് പാറായിരുന്നു, വെട്ടുപാറ. ഇത് കണ്ടില്ലേ, ഈ ലെവലിൽ ഇവിടുന്ന് ഇങ്ങനെ പാറയായിരുന്നു. പക്ഷേ ഈ പാറ ചെരിഞ്ഞാണ് ഉണ്ടായിരുന്നത്. ഭൂമിൻ്റെ ഇവിടുത്തെ ഘടന അങ്ങനെ ചെരിഞ്ഞായതുകൊണ്ട് ചെരിഞ്ഞാണ് പോയിരുന്നത്. അപ്പോൾ ഇത് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീട് വെക്കുന്ന നേരത്ത് ഈ സിറ്റ് ഔട്ടിൻ്റെ ഇതേ ഹൈറ്റിൽ കണ്ടില്ലേ, ഈ മതിൽ കെട്ടിയ ഈ മുറ്റത്തിൻ്റെ തിണ്ട് കെട്ടിയ അതിനേക്കാൾ ഇത്തിരി മുകളിൽ വരെയായിട്ട് ഫുള്ളായിട്ട് വെട്ടുപാറയായിരുന്നു ഇവിടെ. അങ്ങനെ ഞാൻ ഈ വീടിന് തറ വെക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ തറ നിൽക്കുന്ന ഈ ഭാഗത്ത് ആദ്യമായിട്ട് ഒരു കല്ലാണ് വെച്ചത്. ഒരു കല്ല് വെച്ചിട്ട് ആ ഒരു കല്ലിൻ്റെ ഹൈറ്റിൽ ഈ ഭാഗം കൊണ്ടൊരു കല്ലിൻ്റെ ഹൈറ്റിലും ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ആ കല്ലിൻ്റെ വാട്ടർ ലെവൽ നോക്കിയിട്ട് അതിന് കണക്കിലും തറ വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ തറ ആ ഒരു കല്ലിൻ്റെ വാട്ടർ ലെവലിൽ നിന്ന് ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വന്ന് ഇതാ ഭാഗം വരെ തറപ്പണിക്കാർ തറ എടുത്തിട്ട് പോയി.
അങ്ങനെ ഈ ഭാഗത്തെത്തിയ തറ ഭാഗം, തറയുടെ കല്ല് ഇവിടുന്ന് ഇതാ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ കാണുന്ന ഭാഗത്തേക്ക് അവർ ഒരു കയറ് കെട്ടി വാട്ടർ ലെവലിൽ. അപ്പോൾ കയറ് കെട്ടിയപ്പോൾ അവിടെ പാതകം മാത്രം 7 കല്ലിൻ്റെ താഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വീട് പാതകം വെച്ച് അതിൻ്റെ മുകളിൽ തറ വെച്ച് അങ്ങനെ വീട് വെക്കുമ്പോൾ എൻ്റെ ഈ ഭൂമി കണ്ടില്ലേ, ഈ ഭൂമി 2 തട്ടായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. കാരണം 7 വരി പാതകവും അതിൻ്റെ മുകളിൽ 3 വരി കല്ലും കൂടി ആകുമ്പോൾ 10 വരിൻ്റെ ഹൈറ്റ് വരും. അപ്പോൾ ഈ ഭൂമി എന്താവും, 2 തട്ടായിട്ട് മാറും. അപ്പോൾ അതിന് ഞാൻ ചെയ്തൊരു മാർഗം എന്താ വെച്ചാൽ, തറയുടെ പണി അവിടെ നിർത്തി വെച്ചിട്ട് ഒരു കല്ല് വെട്ടുന്ന ആളെ കൊണ്ടുവന്നിട്ട് ആ തറ അവിടെ നിർത്തി ബാക്കിയുള്ള ഭാഗം മൊത്തമായിട്ട് അങ്ങനെ കല്ല് വെട്ടി. കല്ല് വെട്ടിയതിന് ശേഷം ആ തറയിൽ മൊത്തമായിട്ട് അവർ വെച്ച കല്ല് ഞാൻ എടുപ്പിച്ചു. ശേഷം ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഫ്രണ്ട്, അതാ ഈ ഫ്രണ്ട് ഭാഗത്തെ സിറ്റ് ഔട്ടിലെ ഈ തറപ്പ് നിൽക്കുന്ന ഭാഗമൊക്കെ പാറ തന്നെ ആക്കി. കാരണം ഫുള്ള് കല്ല് ഞാൻ എടുത്തിട്ട് അത് പാറ ഞാൻ ഈ തറയുടെ ലെവലിലാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം ഇതിന് ലെവൽ ചെയ്ത് കണ്ട് ഫുള്ളായിട്ട് വീടിന് തറ ഉണ്ടാക്കി. അപ്പോൾ കുറേ ഭാഗം നമുക്ക് ഇങ്ങനെ കിട്ടി. അപ്പോൾ ഇതാ ബാക്ക് സൈഡിലേക്ക് എത്തിയപ്പോഴേക്കും നമുക്ക് ആ ഒരു 3 വരിയൊക്കെ പാതകത്തിൻ്റെ ആവശ്യം വന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഭൂമി 2 തട്ടായില്ല, ഒറ്റ തട്ടായിട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ട് അത് ഭംഗിയാക്കി ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ചെരിഞ്ഞ ഭൂമികളുണ്ടെങ്കിൽ നിങ്ങൾ അതേമാതിരി ചെയ്യണം, അത് മറക്കരുത്. നമ്മൾ തന്നെ മെനക്കെട്ട് ചെയ്യണം. കാരണം തറപ്പണിക്കാർക്ക് പണി കൂടിയാൽ അത്രയും കാശ് കിട്ടും, അവർ അതായിരിക്കും നോക്കുക. പക്ഷെ നമ്മൾ നമ്മളുടെ ചിലവെങ്ങനെ ചുരുക്കാമെന്നും നമുക്കെങ്ങനെ നല്ലതെന്ന് നമ്മൾ ചിന്തിക്കണം. ചിലവ് ചുരുക്കുക മാത്രമല്ല, നമ്മുടെ ഭൂമി 2 തട്ടായി നിന്നാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീടിൻ്റെ വാതിലിതാ ഇതുപോലെ വാതിൽ വരുന്ന ഭാഗം നമ്മൾ തർക്കൊന്നൂക്കിൽ ബെൽറ്റ് ഇടണം. അല്ലെങ്കിൽ ആ വാതിൽ ബെൽറ്റ് ഇടാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ആ വാതിൽ വരുന്ന ഭാഗത്ത് ഒന്നുകിൽ ആ വാതിൽ വരുന്ന ഭാഗത്ത് മാത്രം കോൺക്രീറ്റ് ചെയ്യുക, തറയുടെ കനവും പിന്നെ എന്താ പറയുക, കോൺക്രീറ്റ് ചെയ്യുന്ന രണ്ടും കൂടി ഒരുമിച്ച് കൂടിയിട്ട് കോൺക്രീറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ അതന്നെ ആയിരിക്കും നന്നാവുക. പിന്നെ ഈ വാതിലിൻ്റെ ഇതുപോലുള്ള ഭാഗങ്ങൾ, ഇതുപോലുള്ള ഭാഗങ്ങൾ നമ്മുടെ മരത്തിനോട് കൂടി നിൽക്കുന്ന ഈ ഭാഗങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സിമൻറ്റ് കട്ട മാത്രം ഉപയോഗിക്കണം. അല്ലാഞ്ഞാൽ നമ്മുടെയൊക്കെ വാതിലുകൾ 99% 100% വീടുകളിലും മരത്തിൻ്റെ വാതിൽ വെച്ചു കൊടുത്ത് അതെന്തായാലും കുറച്ച് കാലം കഴിയുമ്പോഴത്തേന് ചെതലിൻ്റെ ശല്യം നല്ലോണം വരും. അപ്പോൾ അതിന് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ചെയ്യണം, മറക്കരുത്. പിന്നെന്താ ജനൽ, ഈ ജനലിൻ്റെയും കണ്ടില്ലേ ഈ സൈഡും അടിഭാഗവും ഈ സൈഡും, ഈ മൂന്ന് ഭാഗം വരുന്ന ഭാഗത്തും നിങ്ങൾ നിർബന്ധമായിട്ടും സിമൻറ്റ് കട്ട തന്നെ ഉപയോഗിക്കണം. ഒരിക്കലും കല്ല് ഉപയോഗിക്കരുത്. മുകൾ ഭാഗം എന്തായാലും നമ്മൾ ഗിൻഡിൽ വരുമ്പോൾ അത് കുഴപ്പമില്ല, അത് കോൺക്രീറ്റ് ആയിട്ട് മാറും. പക്ഷേ ഈ ബാക്കി വരുന്ന ഈ മൂന്ന് ഭാഗവും നിർബന്ധമായിട്ടും സിമൻറ്റും കട്ട ഉപയോഗിക്കണം. അല്ലാഞ്ഞാൽ നമ്മളുടെ ജനലിൻ്റെ മരം പിന്നെ ചെതൽ പിടിച്ചുകാണ്ട് പെട്ടെന്ന് കേട് വരും. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ മാറ്റാൻ നിൽക്കേണ്ടി വരും. ഇത് നല്ലൊരു സൂത്രപ്പണിയാണ്, അത് നമ്മൾ നല്ലോണം ചിന്തിക്കണം, അങ്ങനെ ചെയ്യണം നമ്മൾ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗം ഇട്ടിട്ട് ഞാൻ വീടിൻ്റെ പ്ലാന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാട്ടിത്തരണ്ട്. നിങ്ങളിത് കാണുക. പുതിയ വീട് വെക്കുന്നവർ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ തിയറി നിങ്ങൾ അതേമാതിരി കണ്ടിന്യൂ ചെയ്യുക. വളരെ ഉപകാരപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും, മറക്കണ്ട. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.